ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി ഒരു മനഞ്ഞിലിനെ തീറ്റ കൊടുക്കുന്ന വീഡിയോ ആണ്. ഈ നെടുമീൻ എന്നൊക്കെ പറയുന്ന ഒരു മനഞ്ഞിൽ nedumeen എന്നൊക്കെ പറയുന്ന ഒരു മീനാണ്. അതിനാണ് നമ്മൾ തീറ്റ കൊടുക്കുന്നത്. അതൊരു വാഴയിൽ ഒളിച്ചിരിപ്പുണ്ട്. നമുക്ക് അതിനെ അവിടെ പോയി തീറ്റ ഇട്ട് കൊടുക്കണം. എന്നിട്ട് ആ മീനിനെ ഒന്ന് കാണിച്ചു തരണം. അതാണ് നമ്മുടെ വീഡിയോ. അപ്പോൾ നമുക്ക് മീനിനെ പിടിക്കാം. മനഞ്ഞിലിനെ പിടിക്കാനുള്ള തീറ്റ കാണിച്ചാണേ.
പോടാ.
അപ്പോൾ ഇതാണ് നമ്മൾ മനഞ്ഞ് കൊടുക്കാൻ പോണ തീറ്റ. മീനിൻ്റെ പേരെന്തോന്നറേ?
അണ്ടിക്കൈലി.
ആ, അതാണ് അപ്പോഴേ നമ്മൾ മീനിന് കൊടുക്കാൻ പോകുന്നത്.
അണ്ടിക്കൈലിയാണ് എൻ്റെ പേര്.
ടൈഗർ ഫിഷ്, തോട്ടിലെ ടൈഗർ ഫിഷാണ് ഇതിൻ്റെ ശാസ്ത്രീയ നാമം. അപ്പോൾ മീൻ പിടിച്ചിട്ടുണ്ട്. നമുക്കിനി മീനിനെ കൊണ്ട് നെടുമീനിന് കൊണ്ടിട്ട് കൊടുക്കാം. മനഞ്ഞിലിനെ നമുക്ക് കൊണ്ട് ഇട്ട് കൊടുക്കാം പിടിച്ച മീനിനെ.
ചെറിയ മീൻ.
പൊടുകൂറ്റ മീനെന്നാണ് പറയുന്നത്.
കമ്പ് ഇതാ കൊണ്ടുപോകണം. യാറ്റ മീൻ പറഞ്ഞു. കമ്പിനെ ഓടിച്ചോണ്ട് പോടാ. കമ്പിനെ വെട്ടി.
കമ്പിനെ കൊടിച്ച് മീൻ
ഇങ്ങനെ കൊടുക്കാൻ ഡേഞ്ചറാ ഉണ്ടാവും. ഇങ്ങനെ കൊടുത്തുകൂടാ മീൻ.
എന്ത്
മുറിയോ
മീനിൻ്റെ?
ഓ.
ഇറങ്ങിയൊന്നും എടുക്കില്ല ഏട്ടാ.
പോയാടെ
അത് ഇന്നത്തേക്കുള്ള ഏട്ടാ.
ഇന്നത്തേക്കുള്ളതെന്ന്
അതൊക്കെ അവിടെ ഇരിക്കട്ടെ.
ആവർന്ന് ആവർന്ന് ആവർന്ന്
ആ വരുന്നുണ്ട്. പക്ഷെ മീനിനെ പിടിക്കുന്നില്ല. ആ പിടിച്ച് പോകുമ്പോൾ പിടിച്ചറ മീനിനെ പിടിക്കുന്നില്ല. ആ പിടിച്ച് പോകുമ്പോൾ പിടിച്ചറ.
ഒരു പിടി പിടിച്ചിറങ്ങി.
കമ്പോടപ്പി പിടിച്ചിരിക്കുകയാണ് nedumeen. രണ്ട് മീൻ അകത്താക്കിയിട്ടുണ്ട്. മൂന്നാമത്തെ മീൻ കൊടുക്കാം. മൂന്നാമത്തെ മീനിട്ടാണ്. വയറ് വീത്തില്ലെങ്കിൽ വീണ്ടും വരും. രണ്ട് മീനിന്നപ്പം മീനിൻ്റെ വയറ് വീത്തിരിക്കുന്നു. മൂന്നാമത്തെ മീൻ എടുക്കുന്നില്ല. ആ വയ്യതാ വരുന്നുണ്ട് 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 വരുന്നുണ്ട്.
അറ്റാക്ക് ചെയ്യുന്നില്ല. അരൽ മീനിനെ പോലെ അത്ര അറ്റാക്ക് ചെയ്യുന്ന മീനല്ലേ ഇത്. പയ്യെ എടുക്കുകയുള്ളൂ. ചെറുതല്ലേ ഇവിടെ? കുഴപ്പമില്ലേ. ഓ ഓ അടിച്ചുകൊണ്ട് പോയിരിക്കുകയാണ് ഗൈസ്.
അടിച്ചു ഗൈസ്,
ഇതാണ് അടിച്ച്
അടിച്ചു ഗൈസ്.
കമ്പിനെ കടിച്ചെടുത്താടേ.
ഇപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് nedumeen മനഞ്ഞിലെന്നൊക്കെ പറയുന്ന മീൻ.
ഇന്നത്തെ വീഡിയോ.
അതിപ്പം തീറ്റ എടുക്കുന്ന ദൃശ്യങ്ങളാണ് കണ്ടത്. അത് ഈ ചാലിൽ തന്നെ പതിയിരിപ്പുണ്ട്.